Hello friends, welcome to my YouTube channel. ഇന്നൊരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോയുമായാണ് വന്നേക്കുന്നത്. ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് എറണാകുളം broadwayയിലേക്കാണ്. സാധാരണയായി ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ഏട്ടനോ അനിയത്തിയോ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവുമേ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അതും ബസ്സിൽ. 3 ബസ് മാറിക്കയറി വേണം ഞങ്ങളുടെ ഇവിടെ നിന്ന് broadway വരെ എത്താനായിട്ട്. ഞാൻ നേരെ ചെന്നത് മേത്ത ബസാറിൻ്റെ അകത്തൂടെ കയറി ന്യൂ സൂര്യ ലേസ് ഹൗസിലേക്കായിരുന്നേ പോയേ. അപ്പോൾ സാധാരണയായി സ്റ്റിച്ചിങ് മെറ്റീരിയൽസ് വാങ്ങാനാണ് ഞാൻ ഈ ഷോപ്പിൽ വരാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം വന്നത് ആരി വർക്ക് ക്ലാസ്സിന് വേണ്ടിയുള്ള മെറ്റീരിയൽസ് വാങ്ങാനാണ്. കാരണം ഞാൻ യുണീക്ക് ഡിസൈൻസ് ആരി അക്കാദമിയിൽ ആസിയ മാമിൻ്റെ ആരി വർക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു, ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ 1 മന്ത് കഴിഞ്ഞ് ജോയിൻ ചെയ്തിട്ട് ആദ്യത്തെ ആരി വർക്ക് മെറ്റീരിയൽസിൻ്റെ പർച്ചേസിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. ഈ പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഒരു പുതിയ സ്റ്റാഫിനെയാണ് എനിക്ക് കിട്ടിയത്. ഒരു പാവം കുട്ടിയായിരുന്നു ഇത്. അത് ഇവിടുത്തെ സ്റ്റാഫിന് കസ്റ്റമേഴ്സിനോടുള്ള പെരുമാറ്റവും നല്ല രീതിയിലാണ്. ചില ഷോപ്പിലൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി എന്ന രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റം. എല്ലാവരെയും അല്ല കേട്ടോ, വളരെ ചുരുക്കം ചിലർ മാത്രം. പിന്നെ ചില ഷോപ്പിൽ പോകുമ്പോൾ നമുക്ക് നമ്മൾ വാങ്ങുന്ന സാധനത്തിന് വില അറിയില്ലെങ്കിൽ അവർ അമിതമായ വില പറയും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആരി വർക്കിനുള്ള മെറ്റീരിയൽസ് വാങ്ങുവാൻ പോയപ്പോൾ ആരി വർക്കിൻ്റെ സ്ക്വയർ സ്റ്റാൻഡിന് ഈ ഷോപ്പിൽ 600 രൂപയാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ സ്റ്റോക്കില്ലായിരുന്നു. പിന്നെ വേറെ ഷോപ്പിൽ ചെന്ന് തിരക്കിയപ്പോൾ ചില കടകളിലൊന്നും ഇല്ല. പിന്നെ ഒരു കടയിൽ 650 പറഞ്ഞു. പിന്നെ ഒന്നും പറയാനൊന്നും നിന്നില്ല, ആ സാധനം അങ്ങ് വാങ്ങിച്ചു. ഈ ഷോപ്പിലാണെങ്കിൽ ന്യായമായ വിലക്ക് നമുക്ക് സാധനങ്ങൾ കിട്ടും. അപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് പിന്നെ തിരിച്ചു പോരുവാൻ നേരവും ഞാൻ മേത്ത ബസാറിൻ്റെ അകത്തുകൂടി തന്നെയാണ് തിരിച്ചു വന്നത്. ഇപ്പോൾ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ ക്രിസ്മസിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നേ ഓരോ കടകളും. കാണാൻ തന്നെ എന്ത് ഭംഗിയായിരുന്നെന്നറിയോ. സീസൺ അനുസരിച്ചാണ് അവിടെ ഓരോ സാധനങ്ങളും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓണത്തിനാണെങ്കിൽ ഓണത്തിൻ്റേതായ സാധനങ്ങൾ, വിഷുവിനാണെങ്കിൽ പടക്കങ്ങൾ, ഇപ്പോൾ ക്രിസ്മസിന് ക്രിസ്മസിൻ്റേതായ അലങ്കരിക്കാനും എല്ലാം നമുക്കൊരു ക്രിസ്മസിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഓരോ വർഷവും പുതിയ പുതിയ സാധനങ്ങളാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുവരെ പോയിട്ടില്ലാത്തവരാണെങ്കിൽ അവിടെ ഒന്ന് പോയി വിസിറ്റ് ചെയ്ത് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്താൽ നല്ലതായിരിക്കുമേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you.